ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
BGM ഒക്കെ പക്കയാണ്. സത്യം പറഞ്ഞാണല്ലോ നമ്മൾ ഞെട്ടിപ്പോവും. പേടിച്ച് ഭയന്നിട്ടുണ്ടല്ലോ, മൂത്രം പോയി, മൂത്രം.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അതായത് നോക്കി ഒന്ന് കാണിച്ചു നോക്കിയതേ.
എങ്ങനെയുണ്ട്?
സമ്മതിച്ചിരിക്കുന്നു.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
കഷ്ടം.
നിനക്കെന്താടാ തലയ്ക്ക് ഓളുണ്ട്?
പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഞാനും ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
പേടിച്ചിട്ട് മൂത്രം പോയ സിനിമയാണ് കേട്ടോ.
ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെയാണോ ഇരിക്കുന്നത്? ഞാൻ കൊന്നില്ലല്ലോ.
ഒരു രക്ഷയില്ല, മേക്കിംഗ് ഒക്കെ അടിപൊളി, BGM പക്കയാണ്. പടം എല്ലാവരും വന്ന് കാണാൻ വിജയിപ്പിക്കണം കേട്ടോ.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ആദ്യമായിട്ടാണ് ഒരു സിനിമ കണ്ട്, എനിക്ക് മൂത്രം പോയത്.
മോനെ, നീ ഇപ്പോഴും
പഴയതൊന്നും മറക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടാ.
പല സൈസ് വട്ടും കണ്ടിട്ടുണ്ട്, ഇതുപോലെ കുഴപ്പം പിടിച്ചൊരു വട്ട് ഞാൻ ആദ്യമായിട്ട് കാണുവാ.
നിങ്ങൾ വേണമെന്ന് സംശയം ഉണ്ടെങ്കിൽ നോക്കി ഇങ്ങോട്ട് കാണിച്ചേ.
നീ ആള് തിരക്കല്ലല്ലോ മോനെ, നിനക്ക് ഭാവി.
ഒരു പടം കണ്ട് മൂത്രം പോകുന്ന സിനിമ ആദ്യമായിട്ടാണ്.
എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഈശ്വര, എന്റെ ഇതുപോലുള്ള ദുഃഖം ഒരിക്കലും തീരല്ലേ ഭഗവാനേ.
അതിന്റെ ക്രെഡിറ്റ് നമ്മുടെ വിജയ് സ്വന്തമാക്കിയിരിക്കുകയാണ്.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്.
അല്ല, രോമാഞ്ചം രോമാഞ്ചം.
ആദ്യമായിട്ട് പ്രേക്ഷകന്റെ മൂത്രം പോയ സിനിമയാണ്.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്?
ഇതിൽ കൂടുതൽ എന്തോന്ന് ചെയ്യാൻ?
എങ്ങനെയുണ്ട് എന്റെ പണി? കടച്ചിലല്ല, കൈപ്പണിയാ, കൈപ്പണി.
എല്ലാവരും വന്ന് കാണണം. BGM ഒക്കെ സൂപ്പറാണ്, ഡയറക്ഷൻ അടിപൊളിയായിട്ടുണ്ട്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ഇതിനെ ഉന്മാദം എന്ന് പറയും, പച്ച മലയാളത്തിൽ ഭ്രാന്ത്.
പുള്ളി അടുത്ത തമിഴ്നാടിന്റെ മുതലമേച്ചറായിട്ട് അധികാരം ഏൽക്കുന്നതായിരിക്കും. അടിപൊളി സിനിമ കേട്ടോ.
നല്ല പടമാണോ?
അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക. എന്തോ അപ്ലാസ്.
സർക്കാർ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടിയെ കണ്ടു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.